തെങ്ങിലെ തേങ്ങ അധികം പിടിക്കുന്നില്ല, അതുപോലെ മെച്ചിൽ കൊഴിയുന്നു, പിന്നെ കൊമ്പൻ ചെല്ലിയുടെ ഉപദ്രവം, ഇതിനൊക്കെയുള്ള നല്ല ടിപ്പാണ് പറയുന്നത്. നന്നായിട്ട് ഇനി ഈ സമയങ്ങളിൽ തെങ്ങ് നന്നായിട്ട് തന്നെ നനച്ചു കൊടുക്കണം. അതുപോലെ പൊട്ടാഷ് വളങ്ങൾ, പൊട്ടാഷ് തന്നെ നിങ്ങൾക്ക് വാങ്ങി ഇടാനായിട്ട് പറ്റും. പൊട്ടാഷ് വളങ്ങൾ ഈ ഒരു സമയത്ത് നന്നായിട്ട് വാങ്ങിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ചാരം ധാരാളമായിട്ടിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കുക. പിന്നെ കൊമ്പൻ ചെല്ലിയുടെ ഉപദ്രവം ഇല്ലാതിരിക്കാനായിട്ട് നിങ്ങൾ ചെറിയ തെങ്ങാണെന്നുണ്ടെങ്കിൽ ആ തെങ്ങിൻ്റെ ആ കവിളിലോട്ട് നിങ്ങൾ കല്ലുപ്പും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. വലിയ തെങ്ങാണെങ്കിൽ തെങ്ങ് കയറ്റക്കാരൻ വരുന്ന സമയത്ത് അതിൻ്റെ ആ മണ്ടയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇതേപോലെ കല്ലുപ്പും പിന്നെ വേപ്പിൻ പിണ്ണാക്കും കൂടെ, അത് തുല്യ അളവെടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ആ തെങ്ങിൻ്റെ കവിളുകളിലൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ തെങ്ങിൻ തടത്തിൽ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നത് നല്ലതാണ്. നന്നായിട്ട് ഈ സമയത്ത് വെള്ളം നനച്ചു കൊടുക്കുക. പിന്നെ നമ്മളുടെ PRSൻ്റെ സ്പെഷ്യൽ വളങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അത് വാങ്ങി ഇടുകയാണെങ്കിലും ധാരാളമായിട്ട് മെച്ചിങ്ങ് പിടിക്കാനും ധാരാളം തേങ്ങ ഉണ്ടാവാനും മെച്ചിങ്ങ് ഒന്നും കൊഴിയാതിരിക്കാനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യൂ കേട്ടോ.